traveloncemore ഒരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാ മച്ചവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു trekking വിത്ത് camping video ആണ്. നൈറ്റ് camping ആണ്. നമ്മൾ ഏതാ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. പൂഞ്ഞാർ കൈപ്പള്ളിയിലുള്ള മുതുകോരമലയിലാണ് നമ്മുടെ ഇന്നത്തെ ട്രെക്കിങ്ങും ക്യാമ്പിങ്ങും. നേരത്തെ നമ്മുടെ മുതുകോരമല വീഡിയോ നമ്മൾ ഒരു 2 മാസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു, നല്ല രീതിയിൽ നല്ല അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്ത മച്ചന്മാരെ മുകളിൽ ലിങ്കുണ്ട്, ആ ലിങ്കിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടുത്തെ ക്യാമ്പിങ്ങും ഇവിടുത്തെ നൈറ്റ് ലൈഫുമാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ അത് സൺസെറ്റിൻ്റെ ആ ഒരു ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ മുകളിലെത്താൻ വേണ്ടി ഒരു ഓഫ് റോഡ് റൈഡാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ സേതു ബ്രോ ഉണ്ട്, കൈപ്പള്ളിക്കാരുടെ സ്വന്തം ആൻഡോ ബ്രോ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ബൈക്കിന് നേരെ ഒരു ഓഫ് റോഡ് എടുക്കാൻ വേണ്ടി പോവാണ്. ഒരു കിടിലൻ ഓഫ് റോഡ് റൈഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് നോക്കിയ കൊച്ചുപറമ്പിൽ പാറ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. നമ്മൾ ഇവിടെയാണ് ടെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സൺസെറ്റ് നമുക്കിവിടെ നോക്കിയാൽ കാണാം. ഇത് ഇങ്ങോട്ട് നോക്കിയേ, കൊച്ചുപറമ്പിൽ പാറ എന്ന് ഇവർ എഴുതി വെച്ചേക്കുന്നതൊക്കെ നൈസായിട്ടാണ് കേട്ടോ, വളരെ നൈസർഗികമായ രീതിയിലാണ്. ഇപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൽ കൂടിയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ആ സൈഡിൽ നമ്മൾ കൊണ്ടുപോയി സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്, ചേട്ടനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറുവാണ്.
ഇപ്പോൾ സമയം 5:30 ആയിട്ടുണ്ട്, 5:30 ആയിട്ടുണ്ട്. അപ്പോൾ സൺസെറ്റ് ഇതേ അവിടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ആ ഭാഗത്തൊക്കെ കുറേ കുറേ മലനിരകൾക്ക് മുകളിൽ ഇങ്ങനെ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ 5:30 ആയിട്ടുള്ളൂ. 6 മണി കഴിയുമ്പോഴത്തേക്കും സൺസെറ്റ് പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൈപ്പള്ളി പള്ളിയുടെ കപ്പേളയാണ് നമ്മുടെ ഈ പുറകിൽ കാണുന്നത്. അപ്പോൾ കപ്പേളയുടെ ആ സൈഡിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഇന്നത്തെ Tenting എന്ന് പറയുന്നത് ദേ ഇവിടെ ആയിരിക്കും. കാരണം മുകളിലേക്ക് പോകുന്ന ആ ഒരു ഭാഗമാണ് മുതുകോരമലയുടെ പ്രധാനപ്പെട്ട ഭാഗം. നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്ത് അതിലെ നടന്നാണ് പോയത്. പക്ഷെ അവിടെ Tenting ചെയ്യാനുള്ളൊരു സാഹചര്യം നിലവിലിപ്പോൾ ഇല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത്ര ഹൈറ്റിലേക്ക് പോകുമ്പോൾ കാറ്റിൻ്റെ ശക്തി കൂടും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പറന്ന് അടുത്ത താഴ്വാരത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏത് നിമിഷവും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു മഴയുടെ പ്രശ്നമുള്ളപ്പോൾ ലൈറ്റ്നിങ്, നമ്മൾ കഴിഞ്ഞ തവണത്തെ വീഡിയോ പറഞ്ഞായിരുന്നു കുരിശൊക്കെ ലൈറ്റ്നിങ് അടിച്ച് പോയ കാര്യമൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പോസിബിലിറ്റിയും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ താഴെ ഇവിടെയാണ് ടെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സമയം ഇപ്പം 6:15 ആയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. സൺസെറ്റൊക്കെ നല്ല പൊള്ളി സൺസെറ്റാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻറ്റ് അടിക്കണം. ടെൻറ്റ് ഇവിടെയാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. നല്ല രീതിയിൽ കാറ്റുണ്ട്, പക്ഷെ പാറ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വലിയ സീൻ ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. നമ്മളിവിടെ ഒരു പെർമിഷനൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പള്ളിയുടെ വികാരിയച്ഛനോട് പെർമിഷനൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ആൻഡോബ്രോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോഴത്തെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തീ ഉണ്ടാക്കണ്ടേ. അപ്പോൾ സ്റ്റൗ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കുക്ക് ചെയ്യാനുള്ള. എങ്കിൽ പോലും ഒരു തീ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വിറക് നമ്മൾ സംഘടിപ്പിക്കണം. അപ്പോൾ വിറക് സംഘടിപ്പിക്കാൻ വേണ്ടി ഇതേ ആ കാട്ടിലേക്ക് കയറണം. ലൈറ്റ് കുറേ ഔട്ടായതുകൊണ്ട് കുറച്ച് സീനുണ്ട്. അപ്പം ലൈറ്റൊക്കെ തെളിച്ചിട്ട് കയറി പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ ടെൻറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഭാഗം എന്ന് പറയുന്നത് ഇവിടമാണ് കേട്ടോ. ഈ ഉള്ള ഭാഗത്തിൽ ഏറ്റവും നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണിത്. കാറ്റ് നല്ല കലക്കം കാറ്റാണിത് അവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനൊരു പാറയുടെ ഭാഗം ഉള്ളതുകൊണ്ടും താഴേക്ക് ഇങ്ങനെ കുറേ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ടും കാറ്റ് അധികം പിടിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് നിരപ്പാക്കിയിട്ട് നമ്മൾ ഒന്ന് മാക്സിമം പെട്ടെന്ന് തന്നെ ടെൻറ്റ് ചെയ്യാൻ പോവാണ്. ലൈറ്റ് കംപ്ലീറ്റ്ലി ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ടെന്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഒക്കെ സമയമാകുമ്പോഴത്തേക്കും വീണ്ടും തണുപ്പ് കൂടും എന്നുള്ള പ്രതീക്ഷയിലാണ്. ആ ഒരു താഴ്വാരത്തിലൊക്കെ സിറ്റികളാണ് പല പല. പൂഞ്ഞാറ് ടൗൺ എന്ന് പറഞ്ഞ ആ ഭാഗത്താണ്. ഈരാറ്റുപേട്ട ടൗണൊക്കെ നമുക്ക് ഇവിടെ നോക്കി കാണാം. അവിടെയൊക്കെ എല്ലായിടത്തും നല്ല രീതിയിൽ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റിൻ്റെയൊക്കെ വ്യൂ കിട്ടും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ക്യാമറയിൽ അത് കിട്ടുന്നില്ല. കുറേ ട്രൈ ചെയ്തു, പക്ഷേ പറ്റുന്നില്ല. DSLR പോലും നമുക്ക് കിട്ടുന്നില്ല. എന്തായാലും കുറച്ച് കൈപ്പള്ളി സ്വദേശികളായിട്ടുള്ള ഈ ഭാഗത്തുള്ള കുറച്ച് ആൾക്കാരും കൂടെ ഇപ്പം നമ്മളിവിടെ വന്നൊന്ന് ജോയിൻ ചെയ്യും. അപ്പോൾ അവരോട് വന്നിട്ട് നമ്മളൊന്ന് ഒരു ചെറിയൊരു ക്യാമ്പ് ഫയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അവർ കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ നിന്ന് വന്നിരുന്ന് ഫുഡ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷെ അവർ വന്ന് അവർ ഫുഡ് നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊക്കെ പറഞ്ഞ് താഴെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ വീഡിയോ ആദ്യ തവണ ചെയ്ത സമയത്ത് ഈ ഒരു ഭാഗത്തു കൂടെ, കൈപ്പള്ളി ഭാഗത്തു കൂടെ മുതുകോരമലയ്ക്ക് ആരും തന്നെ പോകുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്ത് കുറേ ആളുകളിലേക്കൊക്കെ എത്തുകയും ഇവിടെയുള്ള കുറച്ചെങ്കിലും ആളുകൾക്കൊക്കെ ഒരു ചെറിയൊരു വരുമാന മാർഗ്ഗമൊക്കെ ആയിട്ട് ടൂറിസം ഡെവലപ്പ് ചെയ്തെന്ന് തന്നെ പറയാം. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്. വന്നിട്ട് ഇവിടെ ഗൈഡായിട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്, ഓഫ് റോഡ് ജീപ്പ് റൈഡിങ് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഡെവലപ്മെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമോടെ ഈ കൈപ്പള്ളി സ്വദേശികളായിട്ടുള്ള ആളുകൾക്ക്, ആൻ്റെ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളെ ഒരു ചെറിയൊരു ട്രീറ്റ് എന്ന രീതിയിലാണ് ഈ ഫുഡൊക്കെ ഒന്ന് സംഘടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. നമ്മുടെ ടെന്റിനകത്തുള്ള ചെറിയൊരു ലൈറ്റ് ഉണ്ട്, പിന്നെ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അത്യാവശ്യം നടക്കുന്നതൊക്കെ. കുറച്ച് പ്രശ്നമുള്ള സ്ഥലമാണ് കേട്ടോ. മീൻസ് ടെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഴജന്തുക്കൾ, പാമ്പുകളൊക്കെ കൂടുതലുള്ള സ്ഥലമാണ്. ഇൻസെക്ട്സ് ഒരുപാടുണ്ട്, പഴുതാര അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊരു കുറച്ച് സീനാണ്. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ പെട്ടെന്ന് ടെന്റിന്റെ സിബ് ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. കാറ്റിന് കുറച്ചൊരു ശമനം വന്നപ്പോൾ നമ്മൾ ആ ഒരു സൈഡിലെ പുല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു ക്യാമ്പ് ഫയർ, ഒരു ചെറിയ വിറകുകളൊക്കെ ശേഖരിച്ച് വെച്ച വിറകുകളൊക്കെ എടുത്തിട്ട് ഒരു ക്യാമ്പ് ഫയർ സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടായി, കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ തണുപ്പൊക്കെ മാറി. ഇപ്പം നമ്മൾ ആ ഒരു ടെന്റിന്റെ അവിടെ പോയി നിന്നാൽ പോലും നമുക്ക് നല്ലൊരു ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് കുറേ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ കനൽ പറന്നു പോയാൽ ഒരുപാട് ദൂരത്തേക്ക് പോകും. ആ ഒരു പേടിയുണ്ട്. അപ്പം മാക്സിമം നമ്മൾ ഒന്ന് ചുറ്റിലും നിൽക്കുവാണ്. ഇൻ എനി ചാൻസ് ഈ സാധനം ഒന്ന് ആളുവാണെങ്കിൽ നേരെ കയറി മൂത്രം ഒഴിച്ചിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് തീ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. കയ്യിലെ വെള്ളമൊക്കെ എടുത്തിട്ട്. അതല്ലാതെ അടിച്ചു കെടുത്താന്നൊന്നും പറയണത് പോസിബിൾ അല്ല. നല്ല രീതിയിൽ തീയായിട്ടുണ്ട്.
അപ്പൊ ഇന്നൊരു ദീപാവലി ദിവസമാണ്, ദീപാവലി നൈറ്റാണ്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോൾ താഴെ പല ഭാഗങ്ങളിലും പടക്കമൊക്കെ പൊട്ടിക്കുന്നതൊക്കെ കണ്ടു. അത് എന്തായാലും നമുക്കതിനുള്ള ഒരു അവസരമൊന്നും കിട്ടിയില്ല. പക്ഷെ അടിപൊളിയായിട്ട് നമ്മൾ കൈപ്പള്ളി സ്വദേശികളുടെ കൂടെ ഒരു പൊളി ദീപാവലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്യാമ്പ് ഫയറൊക്കെ കൂട്ടിയിട്ട് ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവരെല്ലാം കൈപ്പള്ളിക്കാരാണ്. അപ്പം മുതുകോരമല എന്ന് പറയുന്ന കൈപ്പള്ളിക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ഒരു മല, അതിന്റെ ചോട്ടിൽ ഇങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ഫുഡ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഫുഡാണ് കേട്ടോ. ഇത് കിഴിപ്പൊറോട്ടയാണ്. മിക്ക ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും ടൗണിലുള്ളവരൊക്കെ. അപ്പൊ ഈ കിഴിപ്പൊറോട്ട ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നതാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞങ്ങളാരുമല്ല കേട്ടോ, ഉണ്ടാക്കിയ ആള് ദേ ഇരിക്കുന്നു, ജോജു അല്ലേ? ജോജു ബ്രോ ആളൊരു ഷെഫാണ്. അപ്പൊ കൈപ്പള്ളിക്കാരുടെ സ്വന്തം ഷെഫ്, ഒരു സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഉണ്ടാക്കിയേക്കുന്ന കിഴിപ്പൊറോട്ട, അത് കൂടാതെ ഗ്രിൽഡ് ചിക്കൻ, കുറെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ ഫുഡൊക്കെ അടിച്ച്, ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല, ഫുഡും പിന്നെ കുടിവെള്ളം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഫുഡൊക്കെ അടിച്ചിട്ട് ഞങ്ങളിവിടെ കൂടുവാണ്. അത്യാവശ്യം തണുപ്പൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു ആമ്പിലേക്ക്, നല്ലൊരു വൈബിലേക്ക് നിലവിൽ വന്നിട്ടുണ്ട്.
ഞങ്ങൾ ചീട്ട് കളിച്ചിട്ട്
അപ്പൊ ഇനി ഞങ്ങൾ നേരെ ഫുഡും കഴിക്കാൻ പോവാണ്. കിഴിപ്പൊറോട്ട എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ് ജോജു ബ്രോന്റെ. അപ്പൊ കിഴിപ്പൊറോട്ടയുടെ കിഴി, അതായത് വാഴയിലെ പൊതിഞ്ഞ കിഴി തുറന്നു കഴിയുമ്പോൾ ഇത് ഈ രീതിയിലോട്ടോ കാണുന്നത്.
ഓണല്ലേ?
ചിക്കന്റെ പീസാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. ചിക്കന്റെ ഗ്രേവി ഉൾപ്പെടെ സവോളയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അട്ടാറ് സ്മെല്ലാണ്, അതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. വാ, ആവസോ. അപ്പൊ ആള് ശരിക്കും ഷെഫിനാണ് കേട്ടോ, ഉറപ്പിക്കാം നമുക്ക്. നൈസായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ അത്ര, രണ്ട് പൊറോട്ട, രണ്ട് പൊറോട്ടയ്ക്കകത്ത് ഈ രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
രണ്ടെണ്ണം.
വേറെ ഗ്രേവിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് ശരിക്കും ഒരു സാൻഡ്വിച്ച് പോലെ നമുക്ക് കഴിക്കാം അല്ലേ വേണേൽ.
അതെ അതെ.
അതായത് ഇങ്ങനെ ചുരുട്ടി വേണേൽ കഴിക്കാം, നന്നായിട്ട് വിശന്നിരിക്കുകയാണെങ്കിൽ. അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ മലയിലൊക്കെ പോയി ടെന്റ് അടിക്കുമ്പോൾ ഗ്രിൽഡ് വെറുതെ സാധാ ഗ്രിൽഡൊക്കെയാണ്. പക്ഷേ ഇതൊരു നാടൻ ഡിഷ്, നല്ല പൊളിയായിട്ടൊരു കിഴിപ്പൊറോട്ട എന്നുള്ള അടിപൊളി പേരൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നേക്കുവാണ്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടാക്കി തന്ന ജോജി ബ്രോനോട് നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു നന്ദി ഇങ്ങനെ അറിയിക്കുന്നു. നന്ദി മാത്രമേ ഉള്ളൂ. അതൊരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഫുഡ് നമുക്ക് കിട്ടിയത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയതാണ്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങ് കഴിക്കാൻ പോകണം കേട്ടോ, ഇനി ഒന്നും നോക്കണില്ല.
കിഴിപ്പൊറോട്ടയിൽ തീർന്നില്ല കേട്ടോ നമ്മുടെ ഫുഡ്. ഇപ്പോൾ ദേ ചിക്കൻ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രില്ലൊക്കെ ഇവിടെ എല്ലാം സെറ്റാണ്. ഗ്രില്ല് സെറ്റായിട്ട് ദേ ജോജു ബ്രോ പ്രത്യേക മസാലയിലുണ്ടാക്കിയ ചിക്കൻ, ജോജു ബ്രോൻ്റെ പ്രത്യേക റെസിപ്പാണ്. ചെറിയ പീസാണല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഓരോ ഓരോ പീസുകളായിട്ട് ദേ ചിക്കൻ ദേ വെച്ചേക്കുന്നു. കടലിൻ്റെ മുകളിൽ ചിക്കൻ കിടന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. പുറകിൽ നമ്മുടെ ടെൻറ്റ്, അടിപൊളിയൊരു ക്ലൈമറ്റും നല്ല നൈസ് കാറ്റും ഉണ്ട് ഇവിടെ. നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം ഇതിന്റെ കാര്യങ്ങൾ നോക്കിയത് ജോജോറോ ആണ്. കറക്റ്റ് എടുക്കാറായപ്പോൾ ഞാൻ വന്ന് കമ്പി പിടിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ലെഗ് പീസ് നമ്മളങ്ങ് എടുക്കാൻ പോവാണ്. പിടി തരുന്നില്ല. ഇത് ഈരാറ്റോടുള്ള കോഴിയാണോ? ഒരു ചാട്ടം കൂടുതലാണല്ലോ.
ഓടിക്കളിക്കും.
ഇത് പൂഞ്ഞാറിലെ കോഴി.
ആ ഓക്കെ. അപ്പോൾ അതെ നമ്മുടെ ഗ്രിൽഡ് റെഡി ആയിട്ടുള്ള വെന്ത് നല്ല മസാലയൊക്കെ പുരട്ടി നല്ല വെന്ത ചിക്കൻ പീസ് ഇതേ നമ്മൾ ഫസ്റ്റ് പീസ് പാത്രത്തിലേക്ക് ഇടുവാണ്. നമ്മുടെ ചിക്കൻ ഉണ്ടാക്കിയ ആള് ദേ ജോജി ബ്രോ, നമ്മുടെ ഷെഫ്, കൈപ്പള്ളിയിലെ സ്വന്തം ഷെഫ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. ഇതിന്റെ മുകളിൽ വെക്കട്ടെ ബ്രോ, കുഴപ്പമുണ്ടോ?
നേരോട്ട്.
നല്ല കട്ട ചൂടാണ് കേട്ടോ. ആ മനുഷ്യനെ നശിപ്പിക്കുക ഈ പുള്ളി. വീണ്ടും നമ്മൾ ഒന്നുകൂടെ കഴിക്കേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നത്. അവസാനം നിങ്ങൾക്ക് കിട്ടുമോ അത്? അടിപൊളി സാധനമാണ് കേട്ടോ, ചുമ്മാ പറഞ്ഞല്ല, മാറ ടേസ്റ്റാണ്. മസാലയൊക്കെ കറക്റ്റ്, കറക്റ്റ് ഉപ്പ്, കറക്റ്റ് എരിവ്. പൊക്കി പൊക്കി പുള്ളീനെ നമ്മൾ ശരിക്കും മുകളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഏതെങ്കിലും 5 സ്റ്റാർ ഹോട്ടലിൽ വന്ന ആളെ എടുത്തോണ്ട് പോട്ടെ. നൈസ് ഷെഫാണ് കേട്ടോ, ആര് വെള്ളം പൊക്കിക്കോ അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരും.
ഗ്രിൽഡാക്കിയിട്ടുള്ള നല്ല മൊരിഞ്ഞ ബ്രെഡാണ് കേട്ടോ. ബ്രെഡിന് പോലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ബ്രെഡും നമ്മൾ കുറച്ച് മുമ്പ് കഴിച്ച ഗ്രിൽഡ് ചിക്കനും ആ കിഴി പൊറോട്ടയ്ക്കകത്ത് ഗ്രേവി, ഒരു ക്യാരറ്റും ഒരു തക്കാളിയും ഇത്തിരി നാരങ്ങ കൂടെ പിഴിഞ്ഞ് എല്ലാം കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഈ തണുത്ത അന്തരീക്ഷത്തിൽ നിന്ന് അടിക്കുമ്പോൾ അടിപൊളി ഫീലാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അത്യാവശ്യം വൈബൊക്കെ എൻജോയ് ചെയ്തിട്ട് നേരെ ടെൻറ്റിൽ കയറിയേക്കുവാണ്. ആ ചെറിയ രീതിയിലുള്ള തണുപ്പൊക്കെ ഉള്ളൂ, നമ്മൾ പ്രതീക്ഷിച്ച അത്ര വലിയ തണുപ്പൊന്നുമില്ല. ഇനി രാവിലെ എണീറ്റിട്ട് സൺറൈസ് കാണുക. സൺറൈസ് ഇവിടെ തന്നെയാണ് കാണുന്നത്, മുകളിലേക്ക് പോകുന്നില്ല. അതിനുശേഷം നേരെ മുതുകോര മലയിലേക്ക് ട്രെക്ക് ചെയ്ത് പോകുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്നത്തെ ഈ രാത്രിയിലത്തെ വീഡിയോ ഇവിടെ തീരുന്നു.
മുതുകോരമലയിലെ ഈ നൈറ്റ് camping വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന മച്ചന്മാർ ഈ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ മുതുകോരമലയുടെ ടോപ്പിലേക്കുള്ള ട്രെക്കിങ്ങും രാവിലത്തെ ഒരു മോർണിംഗ് കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. Good night.